ഇദ്ദേഹത്തിന്റെ ആകെ ജീവിതത്തിന്റെ തുകയെ നമ്മൾ കണക്കാക്കുമ്പോൾ ഈ സാമ്പത്തിക മേഖലയിൽ അദ്ദേഹം വരുത്തിയ വലിയ പരിഷ്കരണത്തിന്റെ ആകെ ഫലമാണ് അദ്ദേഹത്തിന്റെ ജീവിതം എന്ന് കൂടി പറഞ്ഞുകൂടെ?
തീർച്ചയായും അത് അത്തരത്തിൽ ഒരു ഈ രാജ്യത്തിന്റെ നമ്മുടെ മുന്നോട്ടുള്ള പോക്കിൽ തന്നെ വളരെ ഒരു നിർണായകമായ ഒരു ഘട്ടമായിരുന്നു ആ ഒരു കാലം. 91-ന് ശേഷം ആ 91 അന്ന് രാജ്യം കടക്കണിയിലേക്ക് പോകുന്ന ഒരു ഘട്ടത്തിലാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു സർക്കാർ ഉണ്ടാകുന്നതും കൂട്ടുകക്ഷി സർക്കാർ ഉണ്ടാകുന്നതും. നരസിംഹറാവു അപ്രതീക്ഷിതമായി പ്രധാനമന്ത്രിയാകുന്നു. അവിടെ അതിലും അപ്രതീക്ഷിതമായി ഡോക്ടർ Manmohan Singh ധനമന്ത്രിയാകുന്നു. അദ്ദേഹം അന്ന് ഉണ്ടാക്കിയ അടിത്തറയുടെ പുറത്താണ് രാജ്യത്തിന്റെ ഇപ്പോഴുള്ള ഈ സാമ്പത്തികമായ വളർച്ച ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നീട് വന്ന AB Vajpayee സർക്കാർ രാജ്യത്ത് അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ നേട്ടമുണ്ടാക്കിയതും ഒക്കെയും ഈ അന്ന് 91-96 സർക്കാരിന്റെ കാലത്ത് ഉണ്ടാക്കിയ ഈ സാമ്പത്തിക അടിത്തറയുടെ പുറത്താണ്.
അതായത് ഈ രണ്ടാം ഘട്ടത്തിൽ, ആദ്യഘട്ടത്തിൽ ഗ്രാമീണ മേഖല ഉൾപ്പെടെ റോഡുണ്ടാക്കുക എന്നായിരുന്നു സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിലെ എല്ലാ സർക്കാരുകളുടെ മുന്നിലെ വെല്ലുവിളിയെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ അടൽ ബിഹാരി വാജ്പേയി, ഇപ്പോൾ രാഹുൽ ഗാന്ധി അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഇപ്പോൾ
നേരത്തെ AICC അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ദൃശ്യങ്ങൾ.
പ്രിയങ്ക ഗാന്ധി അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു. ഇത് AICC ആസ്ഥാനത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.